ജബൽപൂരിലെ മധ്യപ്രദേശിലെ ജബൽപൂരിലെ വൈദികർക്ക് നേരെയും അതുപോലെ തന്നെ വിശ്വാസികൾക്ക് നേരെയും സംഘപരിവാറിൻ്റെ നേതൃത്വത്തിൽ നടത്തിയ ആക്രമണങ്ങളെ സംബന്ധിച്ച് ശക്തമായി ഉന്നയിക്കുകയുണ്ടായി. ഇന്നലെ വഖഫ് വഖഫ് അമെൻമെൻറ്റ് ബില്ല് ചർച്ചയ്ക്ക് വന്നപ്പോൾ ക്രൈസ്തവരെക്കുറിച്ച് മുതലക്കണ്ണീരൊഴുക്കിയ മന്ത്രി, കേന്ദ്രമന്ത്രിമാരും അതോടൊപ്പം തന്നെ ബി ജെ പിയും ജബൽപൂരിൽ വൈദികർക്ക് നേരെ ഉണ്ടായ ആക്രമണത്തിൽ നിശബ്ദത പാലിക്കുകയാണ് ചെയ്തത്. ഇത് സംബന്ധിച്ച് ഗവൺമെൻറ് ഭാഗത്തുനിന്ന് എന്തെങ്കിലും തരത്തിലുള്ള ഒരു മറുപടി സഭയിൽ തരുവാൻ അവർ തയ്യാറായിരുന്നില്ല. മുനമ്പം വിഷയം ഉയർത്തിക്കാണിച്ചുകൊണ്ട് ബി ജെ പി മുതലക്കണ്ണീരൊഴുക്കുമ്പോൾ രാജ്യത്തൊട്ടാകെ ക്രൈസ്തവർക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങൾ, അതോടൊപ്പം തന്നെ മണിപ്പൂരിൽ ക്രൈസ്തവ വിശ്വാസ വിശ്വാസികൾക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങൾ, പള്ളികൾ ആക്രമിക്കുന്നതും അതോടൊപ്പം തന്നെ പള്ളികളുടെ സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളടക്കം ആക്രമിക്കുന്ന ഉൾപ്പെടെയുള്ള വളരെ പൈശാചികമായ അതിക്രമങ്ങൾ മണിപ്പൂരിൽ നടന്നിട്ടും അതിനെ അപലപിക്കാത്തവർ, അതിനെതിരെ ഒരക്ഷരം മിണ്ടാത്തവർ ക്രൈസ്തവർക്ക് വേണ്ടി ഇന്നലത്തെ ലോക്സഭയിൽ നടന്ന ചർച്ചയിൽ ക്രൈസ്തവർക്ക് വേണ്ടി മുതലക്കണ്ണീരൊഴുക്കുകയാണ് ചെയ്തത്. യഥാർത്ഥത്തിൽ എന്തെങ്കിലും ആത്മാർത്ഥത അവർക്കുണ്ടോ? ഉണ്ടായിരുന്നുവെങ്കിൽ ഈ ജബൽപൂരിൽ അവരുടെ പള്ളിയുടെ ആഘോഷവുമായി ബന്ധപ്പെട്ട് അവരൊത്തുകൂടിയപ്പോൾ അവരെ ആക്രമിച്ചു. ആ ആക്രമണം അറിഞ്ഞുകൊണ്ട് ചെന്ന മറ്റു വൈദികരെയും ആക്രമിച്ചു. പോലീസ് നിസ്സംഗത പാലിച്ചു, നിർജീവ അവസ്ഥയിലായിരുന്നു. യാതൊരു നടപടിയും സ്വീകരിച്ചില്ല. പരാതി കൊടുത്തിട്ട് പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ പോലും തയ്യാറായില്ല. ഈ വിഷയമാണ് ഇന്ന് ലോക്സഭയിൽ ഞാൻ സീറോ അവേഴ്സിൽ ഉന്നയിച്ചത്. ബി ജെ പി അംഗങ്ങൾ ശക്തമായി ബഹളമുണ്ടാക്കി. ഈ ജബൽപൂരിൽ നടന്ന പൈശാചികമായ ആക്രമണത്തെക്കുറിച്ച് പൂർണ്ണമായും സഭയിൽ സംസാരിക്കാൻ അനുവദിക്കാതെ ബഹളം വെച്ച് എൻ്റെ പ്രസംഗം തടസ്സപ്പെടുത്തി. ഒപ്പം ചെയറിലിരുന്ന ബി ചെയറിലിരുന്ന സഭയിൽ അപ്പോൾ അധ്യക്ഷത വഹിച്ചിരുന്ന ബി ജെ പിയുടെ എം പി മൈക്ക് ഓഫ് ചെയ്യുകയും ചെയ്യുകയാണ് ചെയ്തത്. അങ്ങനെ ബി ജെ പിയെയും എക്സ്പോസ് ചെയ്യാൻ നിന്ന് കഴിഞ്ഞു. ക്രൈസ്തവർക്ക് നേരെയുള്ള ക്രൈസ്തവർക്കെതിരെയുള്ള അവരുടെ നിലപാട് സഭയിൽ ഇന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതുകൊണ്ട് ഇപ്പോൾ കാണിക്കുന്ന ക്രൈസ്തവ സ്നേഹം അത് വോട്ട് ബാങ്കിന് വേണ്ടിയാണ്. വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പ്, അതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് നടത്തുന്ന ഒരു സ്നേഹപ്രകടനം മാത്രമാണ് ഇപ്പോൾ ബി ജെ പിയും അതോടൊപ്പം തന്നെ ബി ജെ പിയുടെ നേതാക്കളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം സംഘപരിവാർ ഉത്തരേന്ത്യയിൽ ആകമാനം, മധ്യപ്രദേശിൽ, ഛത്തീസ്ഗഡിൽ, അതോടൊപ്പം തന്നെ ആ, ജാർഖണ്ഡിൽ, യു പി അടക്കമുള്ള ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിരന്തരമായി ക്രൈസ്തവ മിഷണറിമാരെയും അതുപോലെ തന്നെ വൈദികരെയും അതോടൊപ്പം തന്നെ സൺഡേ സ്കൂൾ അധ്യാപകർ ഉൾപ്പെടെയുള്ളവരെയും ആക്രമിച്ചു കൊണ്ടിരിക്കുന്നത് നിർബാധം ഇപ്പോഴും തുടരുകയാണ്. അതിനെതിരെ ഒരു നടപടി സ്വീകരിക്കുവാനും കേന്ദ്ര ഗവൺമെൻറ്റോ പ്രധാനമന്ത്രിയോ ആഭ്യന്തരമന്ത്രിയോ ഈ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരോ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഈ അവസരത്തിൽ വളരെ ഖേദകരമായ വസ്തുത. ഇതിനെക്കുറിച്ച് കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രിമാർ, ബി ജെ പിയുടെ നേതാക്കളായ കേന്ദ്രമന്ത്രിമാർ ഒരക്ഷരം മിണ്ടാൻ അവർ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ആ, പ്രതിഷേധാർഹമായ കാര്യം.